നീതിയോടെ നിഷ്പക്ഷമായ ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കുക, ലോകത്ത് നടക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുക, ആഗോളതലത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി അവർക്കെതിരെ കുറ്റം ചുമത്തുക എന്നതൊക്കെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അഥവാ I C സിയുടെ മുഖ്യധർമ്മം. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാഷ്ട്രീയ പക്ഷപാതവും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നുവെന്ന ആരോപണങ്ങൾ നേരിടുന്ന I C C കൂടുതൽ ദുർബലമാവുകയാണോ എന്ന ആശങ്കകൾ ഇല്ലാതില്ല. അന്താരാഷ്ട്ര നീതി പ്രാവർത്തികമാക്കുന്നതിൽ I C സിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. I C സിക്കെതിരായി ഉയരുന്ന ഏറ്റവും നിരന്തരമായ വിമർശനങ്ങളിലൊന്നാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കെതിരെയുള്ളത്. ആഗോളതലത്തിൽ ഒരു അധികാരമുണ്ടായിരുന്നിട്ടും കോടതിയുടെ അന്വേഷണങ്ങളിലും പ്രോസിക്യൂഷനുകളിലും ഗണ്യമായ ഒരു ഭാഗം ആഫ്രിക്കൻ നേതാക്കളെയും സംഘർഷങ്ങളെയും കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. പല ആഫ്രിക്കൻ നേതാക്കളും പണ്ഡിതന്മാരും വാദിക്കുന്നത് I C C ഒരു നിഷ്പക്ഷ നീതിന്യായ സ്ഥാപനത്തേക്കാൾ പാശ്ചാത്യ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കുള്ള ഒരു ഉപകരണമായി വർത്തിക്കുന്നുവെന്നാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിയമസാധുതയെയും നീതിയെയും ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി രാജ്യങ്ങളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം america, russia, ചൈന തുടങ്ങിയ പ്രധാന ആഗോള ശക്തികളുടെ അഭാവം കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അതിന്റെ അധികാരം പ്രയോഗിക്കുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുമുണ്ട്. പരമാധികാരത്തെയും പക്ഷപാതത്തെയും കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഈ രാജ്യങ്ങളുടെ പിന്മാറ്റം I C C നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ്. ഇത് യുദ്ധക്കുറ്റങ്ങൾ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്നിവ അന്വേഷിക്കാനും വിചാരണ ചെയ്യാനുമുള്ള I C സിയുടെ കഴിവിനെ പരിമിതപ്പെടുത്തുന്നവയാണ്. ഉദാഹരണത്തിന്, പലപ്പോഴായും america I C സിയെ ഒരു രാഷ്ട്രീയ ഉപകരണമായാണ് കണ്ടിരുന്നത്. അമേരിക്കയുടെ വിപുലമായ വിദേശ സൈനിക ഇടപെടലുകളുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷനുകൾക്കുള്ള വഴി america പലതവണ മുടക്കിയിട്ടുണ്ട്. മാത്രമല്ല, I C സിയുടെ നടപടികളിൽ നിന്ന് തങ്ങളുടെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനായി america കോടതിയിൽ ചേരാൻ വിസമ്മതിക്കുക മാത്രമല്ല, അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെട്ട I C C അന്വേഷണങ്ങൾ തടയുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. I C C തടവിലാക്കിയ ഏതൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും മോചിപ്പിക്കാൻ ബലപ്രയോഗം നടത്താൻ അധികാരമുള്ള അമേരിക്കൻ സർവീസ് അംഗങ്ങളുടെ സംരക്ഷണ നിയമം മറ്റൊരു ഉദാഹരണമാണ്. I C സിയുമായുള്ള റഷ്യയുടെ ബന്ധവും പിരിമുറുക്കം നിറഞ്ഞതാണ്. ക്രിമിയയിലെ റഷ്യയുടെ നടപടികളെ I C C ഒരു അധിനിവേശമായി തരംതിരിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനം. യഥാർത്ഥത്തിൽ സ്വതന്ത്രവും ആധികാരികവുമായ ഒരു അന്താരാഷ്ട്ര ട്രിബ്യൂണലാകാനുള്ള പ്രതീക്ഷകൾ നിറവേറ്റുന്നതിൽ കോടതി പരാജയപ്പെട്ടു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. I C സിയെ ഏകപക്ഷീയവും കാര്യക്ഷമമല്ലാത്തതുമായാണ് russia കണ്ടിരുന്നത്. മറ്റൊരു പ്രധാന ആഗോള കക്ഷിയായ ചൈനയും I C സിയുടെ അധികാര പരിധിക്ക് പുറത്ത് നിൽക്കാൻ തന്നെയാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. I C C പലപ്പോഴും പലരുടെയും ഉപകരണങ്ങളായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ.
nato, European union, America തുടങ്ങിയവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന ഒരു കളിപ്പാവ. ഏത് സമയത്തും പാശ്ചാത്യ ശക്തികളുടെ രാഷ്ട്രീയ അജണ്ടകളുമായി പൊരുത്തപ്പെടുന്നവയാണ് I C സിയുടെ നിയമങ്ങൾ. ഈ രീതി തന്നെയാണ് I C C നടപ്പിലാക്കുന്ന അന്താരാഷ്ട്ര നീതിയുടെ വസ്തുനിഷ്ഠതയെയും സ്ഥിരതയെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഗാസയിൽ നടന്ന യുദ്ധ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചത് ഈ ഇരട്ടത്താപ്പിന്റെ ശ്രദ്ധേയമായ മറ്റൊരു ഉദാഹരണമാണ്. പാശ്ചാത്യ ശക്തികളിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിക്കുന്ന ഒരു രാജ്യത്തെ നേരിട്ട് വെല്ലുവിളിച്ചതിനാൽ I C സിക്കേറ്റ ഒരു കനത്ത അടിയായിരുന്നു ഈ നീക്കം. ഇത്തരമൊരു തീരുമാനമെടുത്ത ഉടൻ america അപലപിക്കുകയും I C സിക്കെതിരായ ഭീഷണികളും ഉപരോധങ്ങളും ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതും I C സിയുടെ കാര്യക്ഷമതയെ ദുർബലപ്പെടുത്തുകയാണുണ്ടായത്. ലോകത്തിന്റെ ക്രമം തന്നെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ ഇത്തരത്തിൽ പക്ഷപാതരഹിതമായി പ്രവർത്തിക്കുന്നത് ഒരു അന്താരാഷ്ട്ര കോടതി എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. രാഷ്ട്രീയ ബന്ധങ്ങളെ മറികടക്കുന്നതിനായാണ് I C C രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ. നീതി നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനാണിത്. പക്ഷേ ഈ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചാണ് I C C പ്രവർത്തിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ. I C സിയുടെ അടിസ്ഥാന തത്വങ്ങളും അതിന്റെ യഥാർത്ഥ പ്രവർത്തനവും തമ്മിലുള്ള ഈ വ്യത്യാസം പല സംശയങ്ങൾക്കുമാണ് വഴി തുറക്കുന്നത്. ഈ വെല്ലുവിളികൾ കണക്കിലെടുക്കുമ്പോൾ I C സിയുടെ ഘടനയും അധികാരവും പുനർനിർണയിക്കേണ്ടത് അത്യാവശ്യമാണ്. രാഷ്ട്രീയ സ്വാധീനങ്ങളിൽ നിന്ന് കോടതിയെ സംരക്ഷിക്കുക, എല്ലാ മേഖലകളിലും നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ തുല്യ ശ്രദ്ധ ഉറപ്പാക്കുക, അതിന്റെ വിധിന്യായങ്ങൾ നടപ്പിലാക്കുന്നതിന് ശക്തമായ സംവിധാനങ്ങൾ സ്ഥാപിക്കുക എന്നിവയാണ് പരിഷ്കരിക്കേണ്ട മാറ്റങ്ങൾ. അത്തരം മാറ്റങ്ങളില്ലെങ്കിൽ നീതി നടപ്പിലാക്കാൻ സാധിക്കാത്ത വെറും ഒരു പ്രതീകാത്മക സ്ഥാപനമായി I C C മാറാനുള്ള സാധ്യതയുണ്ട്. നീതിയുക്തവും പക്ഷപാതമില്ലാത്തതുമായ ഒരു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കായുള്ള അഭിലാഷം അനിവാര്യമാണെന്ന് തന്നെ പറയാം.